തലസ്ഥാന നഗരത്തിലെ മാലിന്യ കൂമ്പാരമായ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒരാൾ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അധികൃതർക്ക് നോട്ടീസ് അയച്ചു. തിരുവനന്തപുരം ജില്ലാ കളക്ടറും നഗരസഭാ സെക്രട്ടറിയും ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നോട്ടീസിൽ ആവശ്യപ്പെട്ടു. കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. തോട് വൃത്തിയാക്കാൻ റെയിൽവേ കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാരനായ ജോയിക്കാണ് അപകടം സംഭവിച്ചത്. യാതൊരു സുരക്ഷാ സജ്ജീകരണങ്ങളുമില്ലാതെയാണ് വൃത്തിയാക്കൽ നടന്നതെന്ന് പറയുന്നു. ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിൽ തർക്കമുണ്ടെന്നും വാർത്തകളുണ്ട്. രക്ഷാദൗത്യം നടത്താൻ പോലും മാലിന്യ കൂമ്പാരം വെല്ലുവിളിയാകുന്നുണ്ട്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഇതോടെ സർക്കാരും കോർപ്പറേഷനും മറുപടി പറയേണ്ട അവസ്ഥയിലാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. തോട്ടിലെ ടണലിനുള്ളിൽ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ജോയിയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതായായിരുന്നു സംശയമുയർന്നത്. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിലുള്ളത് കാണാതായ ജോയിയുടെ കാൽപാദമാണെന്നായിരുന്നു സംശയം. എന്നാൽ ഇത് വെറും ചാക്കുകെട്ടുകളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ടണലിലെ മാലിന്യമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത്. രക്ഷാപ്രവർത്തനത്തിന് navy യും എത്തും. രക്ഷാപ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെയാണ് നഗരസഭയിലെ താൽക്കാലിക തൊഴിലാളിയായ മാരായ്മുട്ടം സ്വദേശി ജോയിയെ തോട്ടിൽ കാണാതായത്. തോട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു സംഭവം. എന്നാൽ തോട്ടിലടിഞ്ഞ മാലിന്യം അഗ്നിശമന സേനയുടെയും സ്കൂബ ഡൈവർമാരുടെയും തെരച്ചിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് ടെക്നോ പാർക്കിലെ കമ്പനിയുടെ റോബോട്ട് സ്ഥലത്തെത്തിച്ച് തെരച്ചിൽ ആരംഭിച്ചത്. റെയിൽവേ പാളം കടന്നുപോകുന്ന ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിനായി റെയിൽവേ കരാറുകാരെ ഏർപ്പെടുത്തിയിരുന്നു. കരാർ നൽകിയ വ്യക്തിയുടെ ശുചീകരണ തൊഴിലാളിയായിരുന്നു ജോയ്. അപകട സമയത്ത് ജോയ് മാത്രമായിരുന്നു ടണലിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. മാലിന്യം നീക്കം ചെയ്യുന്നതിനിടെ ശക്തമായ മഴ പെയ്തു. ഒഴുക്ക് കൂടിയപ്പോൾ സൈറ്റ് സൂപ്പർവൈസർ അമരവിള സ്വദേശി കുമാർ ജോയിയോട് തിരികെ കയറാൻ നിർദ്ദേശിച്ചു. ടണലിൽ കല്ലിൽ കയറി നിൽക്കുന്നതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടത്. സൂപ്പർവൈസർ കയറിട്ട് നൽകിയെങ്കിലും രക്ഷപ്പെടാനായില്ല. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിന് ഒരു വെല്ലുവിളിയായി മാറുകയാണ്. അതേസമയം മേയർക്കെതിരെയും ആരോപണങ്ങൾ വരികയാണ്. ഇത്രയധികം മാലിന്യങ്ങൾ ഒരു തലസ്ഥാന നഗരിയിൽ അടിഞ്ഞുകൂടിയിട്ടും മേയർക്ക് കണ്ണിൽ കാഴ്ചയില്ല എന്നാണോ എല്ലാവരും ചോദിക്കുന്നത്. ഒരു വലിയ ദുരന്തം വന്നപ്പോൾ മാത്രമാണ് മേയർ ഇങ്ങോട്ടെത്തിയതും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും മേയർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.